എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം പൊന്നുവേയും പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് ജാനകി അമ്മയുടെ അരിയിലേക്ക് വരുവാണ്. ആ സമയത്താണ് മേരിക്കുട്ടി അമ്മ അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി ചെന്നിട്ട് പറയുന്നത്, അതെ മോളെ ജാനകി അമ്മയെ കാണുന്നില്ലെന്ന് പറയണേ. ഏ കാണുന്നില്ലെന്ന് എന്താ പറയണേന്ന് ചോദിക്കും. അതെ രാധാമണിയെ കാണുന്നില്ല എന്ന് പറയണ. ഞാൻ രാധാമണിക്ക് ഒരു ഗ്ലാസ് ചായ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയതാ. ആ സമയത്ത് എങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഞാനിവിടെ വീട് മൊത്തം അരിച്ചു തപ്പി, പക്ഷെ ഇവിടെ എങ്ങും കണ്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ജാനകിക്ക്. ജാനകി പറഞ്ഞു, ഞാൻ അമ്മയോട് ഞാൻ മേരിക്കുട്ടി അമ്മയോട് പറഞ്ഞല്ലേ അമ്മയെ പ്രത്യേകം നോക്കിക്കോണമെന്ന്, പുറത്തേക്കൊന്നും ഇറക്കരുത്. അത് പിന്നെ ഈ സിറ്റ് ഔട്ട് നിൽക്കുന്ന കണ്ട് ഞാൻ അകത്തേക്ക് ചായ എടുക്കാൻ പോയതാ. ഞാൻ ചായ എടുത്തോണ്ട് വരുമ്പത്തേനും ആളെ കണ്ടില്ല. ഇത്ര പെട്ടെന്ന് ഇത് എങ്ങോട്ട് പോകാനാ എനിക്കറിയില്ല എന്ന് പറയാ. കുറച്ച് സമയം ആയെന്ന് ചോദിക്കും. ഇത്തിരി സമയം ആയെന്ന് പറയണ. ഞാൻ ഇവിടെ എല്ലാം അരിച്ചു പെറുക്കി ഒരിടത്തും കണ്ടില്ലെന്ന് പറയണം. എൻ്റെ ദൈവമേ, ഇനി ഞാൻ എവിടെ പോയി അമ്മയെ അന്വേഷിക്കും? ഒന്നാമത്തെ കാര്യം സംസാരിക്കില്ല, ഓർമ്മശക്തിയില്ല. എവിടെയെങ്കിലും പോയി വീണ് കിടന്നിട്ടുണ്ടെങ്കിലോ ആരറിയാൻ പറ്റും? എവിടെ പോയി അന്വേഷിക്കാൻ, എങ്ങനെ അന്വേഷിക്കാനായിട്ട്? സമനില തെറ്റുന്ന പോലെ തോന്നി ജാനകിക്ക്. പിന്നീട് ജാനകി പൊന്നുവിനോട് പറഞ്ഞു, പൊന്നു ഒരു കാര്യം ചെയ്യാം, മേരിയമ്മയുടെ അടുത്തിരിക്കുക, അമ്മ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജാനകി എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് തമ്പി അയച്ച ഗുണ്ടകള് പ്രഭാവതി അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കാരണം പ്രഭാവതിയുടെ കൈ ബാഗുണ്ട്. അതിനകത്ത് ആ ബാഗിനകത്ത് ചിലപ്പോൾ സ്വർണം പണമൊക്കെ ഉണ്ടെങ്കിൽ ആക്കി അതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇനി അവര് ഒരിടത്തേക്കും പോകത്തില്ല. കാരുണ്യദീപ് ഓർഫനേജിലേക്കും പോയില്ല. കാരണം അവിടെ കൊടുക്കാനായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ വേണം. അതില്ലാതെ അവർക്ക് അവിടെ പോയി നിൽക്കാനും പറ്റില്ല. തൻ്റെ മോൾക്ക് രക്ഷയാകും, അവൾക്ക് ഒരു ഒരിടവും കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം എന്നൊരു ചിന്തയായിരുന്നു തമ്പിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ഗുണ്ടകളെ വിളിച്ച് ആ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ടുപിടിക്കണം, അവരെങ്ങോട്ടാ ഇറങ്ങി പോയേക്കണം എന്നറിയില്ല എന്നൊക്കെ പറയണം. ആ സമയം ബസ് കയറി കുറച്ച് ദൂരം ഇങ്ങോട്ട് പോരുന്നുണ്ട് പ്രഭാവതി. കാരണം പ്രഭാവതിക്ക് ഈ കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം എവിടെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ എങ്കിലും ഏകദേശം രൂപം വെച്ച് ഉള്ള സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. എന്നാലും കുറച്ച് ദൂരം അങ്ങ് നടന്നു നോക്കാം, ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് ആരുടെയും ചോദിക്കുവാണെങ്കിൽ ചിലപ്പോൾ അവർ പറഞ്ഞു തരുമായിരിക്കും കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം എവിടെയാന്ന്. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം ജാനകി അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് പറഞ്ഞു, അബിയേട്ടാ അമ്മയെ കാണുന്നില്ലെന്ന് പറയണേ. ഏ കാണുന്നില്ലെന്നോ? നീ എന്തൊക്കെയാ ജാനകി പറയണെന്ന് ചോദിക്കും. അതെ, ഞാൻ ചെല്ലുന്ന സമയത്ത് മേരിക്കുട്ടിയമ്മ പറഞ്ഞ പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണേ. എനിക്ക് പേടിയാവുന്നുണ്ട്, ഇനി ആ തമ്പിയുടെ ആൾക്കാരെങ്ങാനും വന്ന് പിടിച്ചോണ്ട് പോയി കാണുമോന്ന് ചോദിക്കുക. ഏ അങ്ങനെയുണ്ട് ആവാൻ വഴിയില്ല, തമ്പിയുടെ ആൾക്കാരൊന്നും പിടിച്ചോണ്ട് പോയിട്ടില്ല. ഒരു പക്ഷെ അമ്മ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോയതായിരിക്കും എന്ന് പറയാ. എനിക്കറിയത്തില്ല അബിയേട്ടാ, ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ? നീ ഒരു കാര്യം ചെയ്യ, സമാധാനപ്പെട്, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താൻ നോക്കാം എന്നൊക്കെ പറയണം. ഞാനിവിടേക്ക് അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ ആരുടെയൊക്കെ ചോദിച്ചു നോക്കാം. അമ്മയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുവാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊക്കെ അറിയായിരിക്കുമല്ലോ, ചിലപ്പോൾ ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയായിരിക്കുമല്ലോ എന്നൊക്കെ പറയണം. അഭി പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ജാനകിയുടെ വിഷമം അതല്ല, ഒന്നാമത്തെ കാര്യം സംസാരിക്കാനായിട്ടുള്ള ശേഷിയില്ല, സംസാരിക്കത്തുമില്ല. അതിനേക്കാൾ ഉപരി ഓർമ്മശക്തിയില്ല, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ എന്നൊരു ചിന്ത ഓർത്ത് കഴിയുമ്പോൾ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുവാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദേവി കാത്തോണേ, നിന്നോട് വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതുവരെയായിട്ട് നീ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരുന്നില്ല, ഇനി എൻ്റെ അമ്മയ്ക്കൊരു ആപത്തും വരുത്തില്ല, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്താൻ പറ്റണമെന്നൊക്കെ പ്രാർത്ഥിക്കുവാണ്. ആ സമയത്ത് എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി നടക്കുവാണ് രാധാമണി. രാധാമണിക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നും അറിയത്തില്ല. മോളെ കാണുന്നൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ജാനകിയെ കാണുന്നൊരു ചിന്ത മാത്രം മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ചിന്തയിലായിട്ട് നടക്കുന്നത്. ഈ സമയത്ത് ബസ് ഇറങ്ങിയിട്ട് പ്രഭാവതി നടന്നു വരുന്നേ. അങ്ങനെ പ്രഭാവതി അടുത്ത് ആരോടാ ഒന്ന് ചോദിക്കുന്നേ, കാരുണ്യദീപ് ഓൾഡ് ഏജ് ഹോമ എവിടെയാ എന്താന്നൊക്കെ ചോദിക്കണം എന്നോർത്തിങ്ങനെ നടന്നു വരുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് രാധാമണി നടന്നു വരുന്നത് കണ്ടേ. രാധാമണിയെ കണ്ടത് ഓർത്തു, ഇവരോട് ചോദിച്ചു നോക്കാം, ഇവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ഇവർ ഇവിടെ സ്ഥലത്ത് എവിടെയെങ്കിലും ഉള്ളതായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യാണ്, പ്രഭാവതി വന്ന് രാധാമണി ചോദിച്ചു, അതേ ഒരു മിനിറ്റ്, ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു, ഈ കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോം എവിടെയാണെന്ന് അറിയാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാവതി ഒന്ന് നോക്കുക മാത്രമാണ് രാധാമണി ചെയ്തത്, പക്ഷെ മറുപടി ഒന്നും പറഞ്ഞില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു രാധാമണിക്ക്. രാധാമണി ഇങ്ങനെ പ്രഭാവതിയെ നോക്കുകയല്ലാതെ മറുപടി ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ രാധാമണി രാധാമണി അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി ഓർത്ത്, ഇവരെന്താ തന്നോടൊന്നും പറയാത്തെ, ഇനി ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ ഇവര് സംസാരിക്കത്തില്ലാത്താണോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ രാധാമണി പ്രഭാവതിയെ തന്നെ തുറിച്ചു നോക്കണം. പിന്നീട് ചോദിച്ചു, അല്ല ഞാനേ ഈ ഓൾഡ് ഏജ് ഹോമിലേക്ക് വന്നാൽ എനിക്ക് അറിയത്തില്ല കാരുണ്യദീപ, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കാലത്ത് എങ്ങനെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ നടന്നു വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാന്നൊക്കെ പറയണ. ഒരു മറുപടിയും കിട്ടാന്ന് വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യാണ്, ആ ഒന്നും മിണ്ടാതെ പ്രഭാവതി തിരിച്ചങ്ങോട്ട് നടന്നു പോണേ. ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. നടന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് ആ ക്ഷീണമായി. കുറച്ച് വെള്ളം എടുത്തൊരു ബോട്ടിലുണ്ടായിരുന്നു, കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേനും തൻ്റെ പുറകെ അവർ നടന്നു വരുന്നത് കണ്ടു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി പെട്ടെന്ന് ഓർത്തു, ഏ ഇതെന്താ ഇവർ തൻ്റെ പുറകെ നടന്നു വരുന്നേ, ഏ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തന്നെ പ്രഭാവതി അവിടെ നിന്നു. നിന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങോട്ടാ വരുന്നേ, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ തന്നെ വരുന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാധാമണി ഒന്നും മിണ്ടിയില്ല. നിങ്ങൾ എൻ്റെ പുറകെ വന്നിട്ട് കാര്യമില്ല, ഞാൻ പോകുന്ന കാരുണ്യദീപം ഓൾഡ് ഏജ് ഹോമിലാ, എന്നെ പോലെ തന്നെയാണോ നിങ്ങളും, നിങ്ങൾക്കും ആരും ഇല്ലാത്താണോ, അതുകൊണ്ടാണോ നിങ്ങൾ എൻ്റെ പുറകെ വരണേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. എൻ്റെ പുറകെ വന്നിട്ട് കാര്യമില്ല, അവിടെ ചെല്ലണമെങ്കിലേ അവിടെ കുറെ പൈസയും കാര്യങ്ങളൊക്കെ വേണം, അതിനേക്കാളുപരി നിങ്ങളെ അവിടെ കയറ്റി താമസിപ്പിക്കുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം, അതുകൊണ്ട് എൻ്റെ പുറകെ വരണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രാധാമണി മോളെന്ന് പറയണേ, ഏ മോളോ, മോളൊക്കെ നീ കൊള്ളാണോ, എന്നിട്ടാണോ നിങ്ങൾ എൻ്റെ പുറകെ വരുന്നത്, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോ, എൻ്റെ പുറകെ വരണ്ടെന്ന് പറയണം. ആ സമയത്ത് രാധാമണി പ്രഭാവതിനെ നോക്കുക മാത്രം ചെയ്തു. പിന്നീട് പ്രഭാവതി അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന സമയത്ത് രാധാമണി വീണ്ടും പിന്തുടർന്ന് വരുവാണ്. പ്രഭാവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇതിപ്പോ വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ, ഇവരെന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല, ഇനി ഇവരെയും കൊണ്ട് താൻ എങ്ങോട്ടേക്കാ പോകുന്നേ, ഇവരും തൻ്റെ കൂടെ കൂടിയ മട്ടുണ്ടോ, ഒന്നും പറയണമില്ല, ഇവർക്കിനി എന്തേലും കുഴപ്പമുള്ളതാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. എന്താണെങ്കിലും ആട്ടെ എന്നോർത്തുകൊണ്ട് അവസാനം എന്ത് ചെയ്യുവാണ്, പ്രഭാവതി രാധാമണിയും കൂടെ കൂടത്തി കൂട്ടുവാണ്. ഇനിയിപ്പോ ഇവർ തന്റെ പുറകെ തന്നെ വരുന്നത്. താൻ എങ്ങോട്ട് പോയാലും ആ കൂടെ തന്നെ വരുവാന്ന് മനസ്സിലായി. കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും എന്തോ വല്ലാത്തൊരു വേദനയും വിഷമവും പ്രഭാവതിക്ക് തോന്നി. തന്നെ പോലെ തന്നെ ചിലപ്പോൾ വീട് വിട്ടിറങ്ങി വന്നാണെങ്കിലോ, മക്കൾക്ക് ആർക്കെങ്കിലും ആർക്കും വേണ്ടാത്തതാണെങ്കിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയം ജാനകി മൊത്തം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിൽ കൂടെ എല്ലാം കടകളിൽ കൂടെയൊക്കെ കയറി നടന്ന് ഫോണിൽ കടന്ന് ഫോട്ടോസ് കാണിക്കുകയാണ്. ഇത് ഈ അമ്മ ഇതിലൂടെ എങ്ങനെ വരുന്നത് കണ്ടോന്ന് ആർക്കൊരു വിവരം ഉണ്ടായിരുന്നില്ല. അവസാനം ജാനകി തളർന്നു. ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ, ആരോടാ തിരക്കണ്ടേ എന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് നകുലിനും നകുലിന്റെ ഫ്രണ്ടും കൂടെ അതിലൂടെ വരുന്നത്. അവരുണ്ടുപേരും അതിലൂടെ പാസ് ചെയ്യുന്ന പോകുന്ന സമയത്താണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. ജാനകി അവിടെ നിൽക്കുന്നത്. നകുലൻ പറഞ്ഞു, ദെങ്ങ് നോക്ക്, ദേ നിൽക്കുന്ന ജാനകി അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൂടെല്ലാം പറഞ്ഞ അതേന്ന് പറയണ. അതേ എനിക്ക് അവളെ വേണം, കണ്ടില്ലേ അവള് നിൽക്കുന്നേ, എനിക്ക് അവളെ വേണമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, നകുലൻ പെട്ടെന്ന് കാറിന്നും കൂടെ ഇറങ്ങുവാണ്. ഈ സമയത്ത് ഫ്രണ്ട് പറഞ്ഞു, ഇപ്പം നീ ഇറങ്ങണ്ടാന്ന് പറയണ. വേണ്ട, എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കണ്ട് സംസാരിക്കണം. ദേ എൻ്റെ കൺമുന്നിൽ തന്നെ ദൈവം അവസാനം അവളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുക, ഇനി എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നകുലൻ അങ്ങോട്ടേക്ക് ചാടി ഇറങ്ങുവാണ്. ഈ സമയം ജാനകി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ജാനകിയുടെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു, അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന്. പിന്നീട് ജാനകി നേരെ വന്ന് കാറിലേക്ക് കയറി കാർ ഓടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നകുലൻ നോക്കി കഴിഞ്ഞപ്പോൾ കാർ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കാർ എടുക്കുക, ആ അവളുടെ കാറിനെ പിന്തുടരുക, അവൾ എങ്ങോട്ടാ പോണേന്ന് അറിയണം, അവൾ എവിടെ താമസിക്കണമെന്ന് അറിയണം, എനിക്ക് അവളെ കണ്ടെത്തണമെന്ന് പറയണം. അങ്ങനെ ജാനകിയുടെ പിന്നാലെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. എന്തായി തീരുന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം രാധാമണിയെയും പ്രഭാവതിയും കൂടെ ഒരുമിച്ച് ജാനകി കണ്ടെത്തി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമോ, അതോ അതിനിപ്പുറം തന്നെ തമ്പിയുടെ ഗുണ്ടകൾ അവിടെ എത്തുമോന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായി, ജാനകിക്ക് രണ്ടമ്മമാരെ ഒരുമി ഒരുമിച്ച് തന്നെ തിരികെ കിട്ടുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ നകുലൻ അവനൊരു ദുശകനമായിട്ട് നിൽക്കുകയാണ്. കാരണം ജാനകി താമസിക്കുന്ന സ്ഥലം എവിടെയാന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ അങ്ങോട്ടേക്ക് വരും. അത് പിന്നെ വലിയ പ്രശ്നത്തിലേക്കേ വഴിതെളിക്കുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.